ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രോഗങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇന്നത്തെ പ്രാർത്ഥന അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. സർവശക്തനായ ദൈവമേ, കൃപയുള്ള കർത്താവേ, ഇത് കാണുന്ന ഓരോ വ്യക്തിയുമേലും എൻ്റെ ദൈവത്തിൻ്റെ തേജസ് അവിടെ നിന്ന് ഇറങ്ങിച്ചെല്ലണമേ. പലതരത്തിലുള്ള രോഗങ്ങൾ ഞങ്ങളെ അലട്ടുന്നു കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിൽ രോഗങ്ങളുടെ കർത്താവെ ഒരു മുക്തി ഞങ്ങൾക്ക് തരുവാൻ തക്കവണ്ണം സ്വർഗമേ അവിടെ നിന്ന് സഹായിക്കണമേ. ശരീരത്തിനങ്ങ് ആരോഗ്യവും ബലവും അവിടെ നിന്ന് പ്രദാനം ചെയ്യണമേ. നന്മകളാൽ കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവേ. ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന കർത്താവെ ഓരോ പ്രിയപ്പെട്ട മക്കളെയും അവിടെ നിന്ന് എടുത്തുപയോഗിക്കണമേ. ദൈവമേ, അവരുടെ രോഗശാന്തി കർത്താവെ അവർക്കൊരു വലിയൊരു സാക്ഷ്യമായി തീരുവാൻ തക്കവണ്ണം ഈ പ്രാർത്ഥനയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും ശിരസ് മുതൽ പാദം വരെയും എൻ്റെ ദൈവത്തിൻ്റെ കൈ അവിടെ നിന്ന് സ്പർശിക്കണമേ. യേശുവേ, നീ അവിടുന്ന് തൊട്ടാൽ അവർക്ക് സൗഖ്യം ലഭിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു കർത്താവേ. സ്വർഗമേ, അവരുടെ പാപത്തെ കണക്കിടാതെ വണ്ണം സ്വർഗമേ നീ അവരുടെ ശിരസ് മുതൽ പാദം വരെയും കർത്താവേ നീ അവിടെ നിന്ന് തലോടണമേ എന്ന് യാചിക്കുന്നു. കർത്താവെ, വലിയൊരു അത്ഭുതം നടക്കുവാൻ തക്കവണ്ണം സ്വർഗമേ ഞങ്ങൾ കർത്താവെ അങ്ങയോട് യാചിക്കുന്നു. അത്ഭുതങ്ങൾ സാധാരണമാണ്, എന്തെന്നാൽ ഞാൻ ദൈവരാജ്യത്തിനകത്താണ് എന്ന് ഇത് കാണുന്ന കേൾക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും ദൈവമേ അവിടെ നിന്ന് അനുഗ്രഹം അവിടെ നിന്ന് പ്രദാനം ചെയ്യണമേ. പലതരത്തിലുള്ള അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ടപ്പാ. എല്ലാം അറിയുന്ന എൻ്റെ ദൈവം അവിടെ നിന്ന് കൃപ ചെയ്യണമേ. അവരോട് കൃപ തോന്നണമേ. എല്ലാ നന്മകളും ആ ശരീരത്തിന് വേണ്ടുന്ന കർത്താവെ രോഗശാന്തിയെ ദൈവമേ ആരോഗ്യത്തെ ബലത്തെ അവിടെ നിന്ന് നീ നൽകണമേ. രോഗങ്ങളുടെ മാലകൾ കർത്താവെ കെട്ടുപൊട്ടുവാൻ തക്കവണ്ണം ദൈവമേ നീ അങ്ങിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വേദനകൾ സഹിക്കുന്നത് കർത്താവെ അവർ മടുത്തു തുടങ്ങി കർത്താവെ. കർത്താവെ, അത് പറയുവാൻ തക്കവണ്ണം വേറെ ആരുമില്ല എന്നുള്ള ചിന്ത കർത്താവെ അവരുടെ മനസ്സിനെ അവിടെ നിന്ന് മുരടിപ്പിക്കുന്നു കർത്താവെ. സ്വർഗമേ, ചോദിക്കാൻ എൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞ് എൻ്റെ ദൈവത്തിൻ്റെ മുമ്പാകെ അവർ മുട്ടുകുത്തുന്നു കർത്താവ്. രോഗത്തിനൊരു വിടുതൽ സ്വർഗമേ ഈ പ്രാർത്ഥനാ സമയം ഞങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, ഒരു ശമനം കർത്താവെ ഈ പ്രാർത്ഥനയിലൂടെ അവർക്ക് ലഭിപ്പാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടെ നിന്ന് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്തിന്മേലും എൻ്റെ ദൈവത്തോടുള്ള വിശ്വാസത്തെ അവർ മുറുകെ പിടിക്കുമ്പോൾ സ്വർഗമേ ഒരത്ഭുതം നീ അവിടെ നിന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശിരസ് മുതൽ പാദം വരെയും എൻ്റെ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങിച്ചെല്ലണമേ. ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യം അവർ അനുഭവിപ്പാൻ തക്കവണ്ണം കൃപ ചെയ്യണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ അവർക്കങ്ങ് നൽകണമേ. നന്മയും കരുണയും നിൻ്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. നീ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുമെന്ന് കർത്താവേ, ആ വചനത്തോടുകൂടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതം അവിടെ നിന്ന് നടത്തണമേ. രോഗശാന്തി അവിടെ നിന്ന് കൊടുക്കണമേ. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ സ്വർഗമേ അവരുടെ ശരീരത്തിനൊരു ബലം കർത്താവെ തോന്നുവാൻ തക്കവണ്ണം, ശരീരത്തിലൂടെ കർത്താവെ ഒരു ബലം പുറപ്പെടുന്നത് അവർ അറിയുവാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടെ നിന്ന് ഇടയാക്കണമേ. കിടക്കയിലായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. കുരുടന് കാഴ്ച നൽകിയ ദൈവം, മുടന്തനെ എഴുന്നേൽപ്പിച്ച എൻ്റെ ദൈവം, ഊമയെ സംസാരിപ്പിച്ച എൻ്റെ ദൈവം, ഈ നിമിഷം ഓരോ രോഗത്തിൻ്റെ കർത്താവെ കെട്ടിലായിരിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അവിടെ നിന്ന് പ്രവർത്തിക്കണമേ. എൻ്റെ ദൈവം അത്ഭുതം ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ ആരോഗ്യത്തെ, ഞങ്ങളുടെ ബലത്തെ അവിടെ നിന്ന് കാക്കണമേ. ദൈവമേ, ഞങ്ങളെ അവിടെ നിന്ന് സൂക്ഷിക്കണമേ. ആയുസ്സും ആരോഗ്യവും അവിടെ നിന്ന് പ്രദാനം ചെയ്യണമേ. മുൻ പിതാക്കന്മാരുടെ പാപമോ ശാപമോ ആണ് ഞങ്ങളുടെ മേൽ നിഴലിടുന്നു എങ്കിൽ സ്വർഗമേ നീ ഞങ്ങളെ അവിടെ നിന്ന് വിടുവിക്കണമേ. ഞങ്ങളുടെ മേൽ പാപത്തെ കണക്കിടരുതേ കർത്താവേ. ഞങ്ങളോട് കൃപ തോന്നണേ കർത്താവേ. ചോദിച്ചത് ചുരുക്കമെങ്കിലും ധാരാളം നന്മകളാൽ കൊണ്ടങ്ങ് നിറയ്ക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.